നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടു വരാൻ മാർഗം ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും നമസ്കാരം ആധാര സഹസ്രകരണം താരാധിപം മണിമൂലകൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വരെയുള്ള മാസവരത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം അനിഴത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്ക്കൂറാണ് നമ്മളൊന്നിവിടെ വിചിന്തനം ചെയ്യുന്ന ആത്മവിശ്വാസം ഐ ടി മേഖലകൾ പുരോഗമിക്കും മേലധയായുള്ള ഇഷ്ടം സമ്പാദിക്കും ജോലിയിൽ പ്രമോഷൻ ലഭിക്കും പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും ആഗ്രഹങ്ങൾ സബലീകരിക്കും മുടങ്ങിക്കിടുന്ന തൊഴിൽ തൊഴിലുകൾ പുനരുദ്ധീകരിക്കും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടവരും മുതിർന്നവരുടെ വാക്കുകൾ പാലിക്കണം തുണങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും പുതിയ വാഹനങ്ങൾ മേടിക്കും പരീക്ഷകളിൽ വിജയിക്കും വീടുപണി പൂർത്തിയാക്കും വീട് മോടി പിടിപ്പിക്കും ആഗ്രഹങ്ങൾ മുക്കാലും സാധിക്കും ഉന്ന ഉന്നതരുമായ വ്യക്തിബന്ധം സ്ഥാപിക്കും പുതിയ തൊഴിൽ തൊഴിലേർപ്പെടും ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും വിനോദയാത്ര പോകാൻ ഇടയാകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും കടബാധ്യതകൾ തീരും പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും ദാമ്പത്യം സന്തോഷകരമായിരിക്കും ഉദര രോഗങ്ങളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ട് യാത്രയിൽ രേഖകൾ നഷ്ടപ്പെടാനിടയാകും വിദ്യാർത്ഥികൾക്ക് അടുത്തത്തിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും മാതൃഭൂപ്പ് രേഖാമൂലം ലഭിക്കും പ്രണയി പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും ഉന്നത ജോലിയും ചേരും മാനാവങ്ങൾ മാറിക്കിട്ടും കിട്ടാനുള്ള പണം തിരികെ കിട്ടും വ്യാഴം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു തന്മൂലം പണസംബന്ധമായ കാര്യങ്ങൾ നടക്കും ഇദ്ദേഹം പുതുക്കിപ്പണി വിദ്യാർത്ഥികൾക്ക് നല്ല തൊഴിൽ ലഭിക്കും വിദേശ ജോലി ലഭിക്കും വിദ്യാവിജയം ഉണ്ടാവും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം പ്രണയ സാബല്യം നടക്കും ദമ്പതിമാർക്ക് നല്ല സമയമാണ് ഉല്ലാസയാത്ര പോകും വീട് മോടി പിടിപ്പിക്കും തൊഴിൽ ഉയർച്ച ഉണ്ടായും ഷെയർ മാർക്കറ്റിൽ ഉയർച്ച ഉണ്ടാവും പുതിയ വാഹനങ്ങൾ മേടിക്കും ചെയ്യുന്ന ജോലികളിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തും അപ്രതീക്ഷിത ധനം ലഭിക്കും നിക്ഷേപങ്ങൾ കൂടും വിദേശയാത്ര പോവും യുഗ്മശി രായ നേരത്തോളിൽ പുറത്തേക്ക് പോകും പുതിയ ജോലി ലഭിക്കും വിദേശ ജോലിക്ക് സാധുകരിക്കും മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും തടസ്സപ്പെട്ട വിവാഹം നടക്കും പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും ദമ്പതി സുഖം ലഭിക്കും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും സമാധാനവും സന്തോഷവും ഉള്ള മാസമാണ് ഇത് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അധിവനായ ശുക്രൻ നിവർച്ച സ്ഥാനത്ത് ആണ് കലാകാരന്മാർക്ക് നല്ല സമയമാണ് പുതിയ ടെക്നിക്കിലേക്ക് ഇവർ പോവും ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗ്രഹപ്രവേശനമോ അതുപോലെ ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം പിന്നെ ഫോണിൽക്കുള്ളിൽ ബന്ധപ്പെടാം എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കണകൻ എന്നാണ് ഞാൻ താമസിക്കുന്ന ചങ്ങനാശലാണ് ജ്യോതിഷാലും ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം നമസ്കാരം